അരുൺ ബ്രോ, നമസ്കാരം.
Welcome.
ഇതാണ് എ സിന്റെ ഗോഡൗൺ അല്ലേ?
ഇതാണ് നമ്മൾ എ സിയിൽ ഒന്നാമത്തെ ഗോഡൗൺ.
ഇത് അത്യാവശ്യം നല്ല സ്റ്റോക്കൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ഓ, ഇപ്പൊ ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്. ഇത് മാത്രമല്ല, നമുക്ക് പുറത്തും രണ്ട് അതേപോലെ തന്നെ എ സിയുടെ രണ്ട് ഗോഡൗൺ ഉണ്ട്.
അപ്പൊ എല്ലാ ഗോഡൗണിലും കൂടി അത്യാവശ്യം നല്ല സ്റ്റോക്കൊക്കെ ഉണ്ടാവും.
ഇപ്പൊ നല്ല സ്റ്റോക്കാണ് നമുക്ക്.
അല്ല അരുണേ, ഇതൊക്കെ ഇത്രയും സ്റ്റോക്കൊക്കെ ഈ സീസണിൽ തന്നെ വിറ്റ് പോവോ?
തീർച്ചയായിട്ടും.
അല്ല, നിങ്ങൾ മാത്രല്ലല്ലോ, കുറെ കുറെ ആൾക്കാരുണ്ടല്ലോ എ സി ഒക്കെ വെക്കുന്നത്.
നമ്മുടെ മാത്രം പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ അടുത്ത് നല്ല സ്റ്റോക്ക് ഉണ്ട്. ബൾക്കായിട്ടുള്ള പർച്ചേസിങ്ങും അതേപോലെ തന്നെ സെയിലുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഏറ്റവും കുറച്ച് എസി നമുക്ക് വിൽക്കാൻ സാധിക്കും. മാത്രമല്ല ദാസേട്ടാ, നമ്മുടെ അടുത്ത് എല്ലാ ബ്രാൻഡിന്റെയും എല്ലാ ടൈപ്പ് സ്റ്റോക്കുകളും ഉണ്ട്. എല്ലാ ടൈപ്പ് സ്റ്റോക്കുകളും ഉണ്ട്. അത്
നമുക്ക് ആൾക്കാരോട് പറയുന്നത് ഏത് പറയാം മയൂരിൽ വരാൻ വേണ്ടിട്ട്.
ധൈര്യമായിട്ട് പറയാൻ പറ്റും. മാത്രമല്ല മാർക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ രീതിയിൽ നമുക്ക് സെയിൽ എസി നമുക്ക് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ പറ്റും.
അടിപൊളി. അപ്പൊ ചങ്കുകളെ, ഈ ചൂടത്ത് വേർത്ത് ഒലിച്ചിട്ട് എ സി വാങ്ങാൻ വേറെ പീട് തപ്പി പോണ്ട, നേരെ മയൂരിക്ക് ഇങ്ങോട്ട് വന്നാൽ മതി. വമ്പിച്ച വിലക്കുറവിൽ സാധനം അവിടെ മയൂരിൽ കിട്ടും. ഈ എ സി എടുക്കുമ്പോ ഈ വിലക്കുറവ് മാത്രമേ ഉള്ളൂ, വേറെ സമ്മാനം ഉണ്ടോ?
സമ്മാനങ്ങളുണ്ടല്ലോ.
എന്നേ?
എസി എടുക്കുന്ന എല്ലാ കസ്റ്റമർക്കും 10,000 രൂപ വില വരുന്ന കംഫോർട്ടറും ബെഡ്ഷീറ്റും സൗജന്യമാണ്.
അപ്പോ എ സി എടുക്കുമ്പോ വിലക്കുറവ് മാത്രല്ലേ, കംഫോർട്ടും ബെഡ്ഷീറ്റും സൗജന്യ. വിലക്കുറവുള്ള എ സി മാത്രമല്ല ചങ്കുകളെ മയൂരിന്റെ പ്രത്യേകത. ഇവിടെ ഫർണിച്ചർ കിട്ടും, ഹോം അപ്ലയൻസ് കിട്ടും, അത് മാത്രമല്ല ഇലക്ട്രോണിക് ഐറ്റംസ് ഇവിടെ കിട്ടും. LED TV വാങ്ങുമ്പോ 2900 ഉറുപ്പിക്കുള്ള സൗണ്ട് ബാർ തികച്ചും സൗജന്യം. ചങ്കളെ, വാഷിംഗ് മെഷീൻ വാങ്ങുമ്പോൾ എയർപോഡ് സൗജന്യം. ഫ്രിഡ്ജ് വാങ്ങുമ്പോഴും എയർപോഡ് സൗജന്യം. ചങ്കളെ, 3990 റുപ്യ മുതൽ കൂളറുകൾ, 1690 റുപ്യ മുതൽ ഫാനുകൾ. 899 റുപ്യ മുതൽ സീലിംഗ് ഫാനുകൾ. 290 റുപ്യ മുതൽ ഫ്രൈ പാൻ. 199 റുപ്യ മുതൽ അപ്പച്ചട്ടി. 990 റുപ്യ മുതൽ ബിരിയാണി പോട്ട്. ഡിന്നർ സെറ്റുകൾ 1490 റുപ്യ മുതൽ. ചങ്കളെ, ഫർണിച്ചറിന്റെ അതിവിപുലമായ കളക്ഷൻ തന്നെ നമ്മുടെ മയൂരി ഒരുക്കിയിട്ടുണ്ട്. 50,000 റുപ്യ മുതലുള്ള ഫർണിച്ചർ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ 16,000 റുപ്യയുള്ള കംഫോർട്ടും അതുപോലെ തന്നെ ബെഡ്ഷീറ്റും സൗജന്യം. 30,000 രൂപയ്ക്ക് മുകളിലുള്ള ഫർണിച്ചർ വാങ്ങിയാൽ സമ്മാനമുണ്ട്, ഒരു സൗണ്ട് ബാർ. ചങ്കളെ, കഴിഞ്ഞിട്ടില്ല. 20,000 റുപ്യക്ക് ഫർണിച്ചർ വാങ്ങിയാൽ സമ്മാനമുണ്ട്, ഒരു ഇയർപോട്ട്. ഇനി നിങ്ങൾ 16,000 റുപ്യക്ക് ഫർണിച്ചർ വാങ്ങിയാൽ സമ്മാനമുണ്ട്, ഒരു നെക്ക് ബാൻഡ്. ചങ്കളെ, നല്ല വേനൽക്കാലാണ്, എസി വാങ്ങാൻ മയൂരിലേക്ക് വന്നോളി. അത് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട സകല സാധനങ്ങളും, ഹോം അപ്ലയൻസ് ആണെങ്കിലും ഇലക്ട്രോണിക് സാധനങ്ങളാണെങ്കിലും ഫർണിച്ചർ ആണെങ്കിലും തിരൂര് മയൂരിൽ വന്ന് നിങ്ങൾ വാങ്ങുക, അടിച്ച് പൊളിക്കുക, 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 പൊളിച്ചെടുക്കുക. തിരൂര് മയൂരിന്റെ ഗുണം.